എല്ലാവർക്കും വായനാ ദിന ആശംസകൾ. ഈ വായനാ ദിനത്തിൽ ബീഹാറിലെ നളന്ദ യൂണിവേഴ്സിറ്റിയുടെ ഒരു ഉദ്ഘാടനം ഇന്ന് പ്രധാനമന്ത്രിയും മറ്റ് വിശിഷ്ട വ്യക്തികളുമൊക്കെയായി നടന്നു. ബീഹാറിലെ നളന്ദ യൂണിവേഴ്സിറ്റിയുടെ ഉദ്ഘാടനം എന്ന് പറഞ്ഞാൽ, നളന്ദ യൂണിവേഴ്സിറ്റി പഴയ യൂണിവേഴ്സിറ്റിയാണ്. അത് ഏകദേശം ഒരു എണ്ണൂറ്റി മുപ്പത്തൊന്ന് കൊല്ലം മുമ്പോ മറ്റോ തകർക്കപ്പെട്ടു. പിന്നീട് വീണ്ടും അടുത്ത കാലത്ത് പുതുതായിട്ട് നളന്ദ യൂണിവേഴ്സിറ്റി പുനർനിർമ്മാണം നടത്തി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ പഴയ സ്ഥലത്തല്ല, പുതുതായിട്ടുള്ള യൂണിവേഴ്സിറ്റി അവിടെ ഉണ്ടായിരിക്കുന്നു. ഈ ബീഹാറിൽ ഈ നളന്ദ യൂണിവേഴ്സിറ്റി ആദ്യകാലത്ത് ഉണ്ടായിരുന്നതാണ്. ഹോസ്റ്റൽ സൗകര്യമുള്ള ലോകത്തെ തന്നെ ആദ്യത്തെ യൂണിവേഴ്സിറ്റി ആയിട്ടാണ് നളന്ദ അറിയപ്പെടുന്നത്. അവിടെ വളരെ അറിവിൻ്റെ ഒരു സ്ഥ കേന്ദ്രമായിരുന്നു. ചൈനയിൽ നിന്നും ജപ്പാനിൽ നിന്നും തുർക്കിയിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നുമൊക്കെ ആളുകൾ പഠിക്കാൻ വേണ്ടി, വിവരം നേടാൻ വേണ്ടി ബീഹാറിലെ നളന്ദയിൽ എത്തി താമസിച്ച് പഠിച്ചിരുന്നു. അവിടെ വലിയൊരു പുസ്തകശേഖരമുണ്ടായിരുന്നു. അറിവുള്ളവർ താമസിച്ച് ശാസ്ത്രശാഖകളിലും ആർക്കിടെക്ചറിലും അതുപോലെ ചികിത്സാ രീതികൾ, ആയുർവേദം, അങ്ങനെ എല്ലാ മേഖല അറിവിൻ്റെ മേഖലകളിലുമുള്ള ഏറ്റവും വിവരമുള്ളവർ താമസിച്ചിരുന്ന സ്ഥലമായിരുന്നു ഈ ബീഹാറിലെ നളന്ദ. ഇത്രയും വിവരമുള്ളവർ ഉള്ള ബീഹാറിൽ ഇന്ന് എന്തുകൊണ്ട് ദാരിദ്ര്യത്തിൽ ഇന്ത്യയിലെ നമ്പർ വണ്ണായി മാറിയിരിക്കുന്നു? ബീഹാറാണ് ഏറ്റവും അധികം ദരിദ്രരുള്ള ഇന്ത്യയിലെ സംസ്ഥാനം. ഇത്രയും വിവരമുള്ളവർ പണ്ടുണ്ടായിരുന്ന അവിടെ എന്തുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ആയിപ്പോയത്? അതിന് കാരണം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നില് മുഹമ്മദ് ബക്തിയാർ ഖൽജി എന്ന തുർക്കി അഫ്ഗാനിസ്ഥാൻ ആ ഏരിയയിൽ നിന്ന് വന്ന ഒരു ആൾ, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഈ അറിവിൻ്റെ കേന്ദ്രത്തിലെ ലക്ഷക്കണക്കിന് പുസ്തകങ്ങൾ തീയിട്ട് നശിപ്പിച്ചു. അത് ആ യൂണിവേഴ്സിറ്റി, നളന്ദ യൂണിവേഴ്സിറ്റി മൊത്തം നശിപ്പിച്ചു. അവിടെ വിവരമുണ്ടായിരുന്ന എല്ലാവരെയും കൊന്നു. അങ്ങനെ വിവരമുള്ള നളന്ദ യൂണിവേഴ്സിറ്റിയിലെ എല്ലാവരെയും കൊന്നു കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴത്തെ അവസ്ഥയിലായിപ്പോയി. വിവരമില്ലാത്തവർ മാത്രമുള്ള ഒരു പ്രദേശമായി അവിടെ മാറി. അപ്പോൾ നമ്മളിപ്പോൾ അവിടുത്തെ വലിയ അഴിമതി വീരന്മാരെയും തസ്കര വീരന്മാരെയും തട്ടിപ്പ് വീരന്മാരെയും ഒക്കെ പറ്റി നമ്മൾ ഇപ്പോൾ കേൾക്കുന്നു. ദാരിദ്ര്യമാണ് ഏറ്റവും അധികം അവിടെ മുമ്പിൽ നിൽക്കുന്നൊരു കാര്യം. കണ്ണു പൊട്ടിക്കുന്നവരുണ്ട്. അങ്ങനെ പല തരം ആൾക്കാരുടെ ഒരു ഒരു പ്രദേശമായിട്ട് ബീഹാർ മാറി. നളന്ദ എന്ന് പറയുന്ന ഏറ്റവും വിവരമുള്ളവരുടെ യൂണിവേഴ്സിറ്റി ഉണ്ടായിരുന്ന ആ നാട്ടിലാണ് ഇന്നത്തെ ഈ അവസ്ഥ. ഈ നളന്ദ യൂണിവേഴ്സിറ്റിയിൽ പണ്ട് അഡ്മിഷൻ കിട്ടുന്നതിന് ഒരു പ്രത്യേകത രീതി ഉണ്ടായിരുന്നു. ഈ നളന്ദ യൂണിവേഴ്സിറ്റിക്ക് ചുറ്റിലും വലിയ മതിലുണ്ടായിരുന്നു. ആ മ ഒരു ഗേറ്റേ ഉള്ളൂ. ആ ഗേറ്റിൽ കൂടെയാണ് അകത്തേക്ക് കടക്കാനും പുറത്തേക്ക് വരാനൊക്കെ പറ്റുള്ളൂ. ആ ഗേറ്റ് കീപ്പറാണ് അവിടുത്തെ അഡ്മിഷൻ തീരുമാനിക്കുന്നത്. ഈ ചൈനയിൽ നിന്ന് വന്ന ഒരു സഞ്ചാരി എഴുതിയിട്ടുണ്ട്, മറ്റു പലരും എഴുതിയിട്ടുണ്ട്, ഈ ഗേറ്റ് കീപ്പർ വളരെ വിവരമുള്ള ആളായിരുന്നു. വിവിധ വിഷയങ്ങളിൽ ഈ ചൈനീസ് സഞ്ചാരിക്കുന്ന അദ്ദേഹത്തിനുള്ള വിവരത്തെക്കാളും കൂടുതൽ വിവരവും പല മേഖലകളിലും ഉള്ള ഒരു വ്യക്തിയാണ് ഈ ഗേറ്റ് കീപ്പർ. അതായത് ഗേറ്റ് സൂക്ഷിക്കും, ഗേറ്റിലെ കാവൽക്കാരെന്നൊക്കെ പറയാം. അപ്പോൾ ഈ ഗേറ്റ് കീപ്പറിൻ്റെ അടുത്ത് ഡിബേറ്റ് നടത്തി വിജയിക്കുന്ന അല്ലെങ്കിൽ വിവരം തെളിയിക്കുന്ന, വിവരമുണ്ട് എന്ന് മനസ്സിലാക്കുന്ന ആളെ മാത്രമേ ഗേറ്റ് കീപ്പർ അകത്തേക്ക് കടത്തിവിടുന്നുള്ളൂ, അഡ്മിഷൻ കൊടുക്കത്തുള്ളൂ. അപ്പോൾ വരുന്നവർക്ക് അവർക്ക് ഏത് വിഷയമാണ് താല്പര്യം ആ വിഷയത്തെപ്പറ്റി ഗേറ്റ് കീപ്പറുമായിട്ട് സംസാരിച്ച് തർക്കിച്ച് വിവരമുണ്ട് എന്നും പഠിക്കാനുള്ള താല്പര്യം അങ്ങനെ കാര്യങ്ങളൊക്കെ നോക്കി ആണ് ഗേറ്റ് കീപ്പർ ഈ അഡ്മിഷൻ തീരുമാനിച്ചിരുന്നത് നളന്ദ യൂണിവേഴ്സിറ്റിയിലേക്ക്. വളരെ ആധുനികമായ ഒരു രീതിയാണ് ഇന്ന് സ്റ്റാൻഡർഡൈസ്ഡ് ടെസ്റ്റിംഗ് നമ്മുടെ ഇന്ത്യയിൽ നടപ്പാകുന്നത്. അതായത് ഒരു തെങ്ങേ കയറാൻ എല്ലാവരും ആ തെങ്ങേ കയറുന്നതിൻ്റെ സ്പീഡ് നോക്കി തെങ്ങേ കയറാനുള്ള പാ പാടവം അല്ലെ വിവരം തീരുമാനിക്കുന്ന ഒരു സ്റ്റാൻഡർഡൈസ്ഡ് ടെസ്റ്റിംഗ് എന്ന് പറയും. ലോകത്ത് പല രാജ്യങ്ങളിലും സ്റ്റാൻഡേർഡ് ടെസ്റ്റിംഗ് ഒക്കെ പണ്ടെടുത്ത് മാറ്റി. ഈ ബീഹാറിൽ പണ്ട് നളന്ദ യൂണിവേഴ്സിറ്റിയിൽ ഏറ്റവും ആധുനികമായ അഡ്മിഷൻ രീതി ഉണ്ടായിരുന്ന ബീഹാറിൽ അടുത്തയിടെ അഡ്മിഷൻ്റെ പേരിൽ തന്നെ, അഡ്മിഷൻ ടെസ്റ്റിൻ്റെ പേരിൽ ഒരു കുറേയധികം അറസ്റ്റും മറ്റു കാര്യങ്ങളും നടക്കുകയാണ്. മെയ് മാസം നടന്ന നീറ്റ് പരീക്ഷയിൽ ജൂൺ നാലിന് പ്രസിദ്ധീകരിച്ചപ്പോൾ അവിടെ ചോദ്യപേപ്പർ ചോർച്ച നടന്നു, തട്ടിപ്പുകൾ നടന്നു എന്ന് മനസ്സിലാക്കി ആരോപണങ്ങളുണ്ടായി. എഫ് ഐ ആർ എടുത്ത് പോലീസ് അന്വേഷിച്ചപ്പോഴത്തേക്കും മുപ്പത് ലക്ഷം രൂപ അവരെ കൊടുത്താൽ ചോദ്യപേപ്പർ നീറ്റിൻ്റെ ബീഹാറിൽ കിട്ടുമായിരുന്നു എന്നുള്ള ഒരു തെളിവുകളൊക്കെയാണ് പുറത്തു വരുന്നത്. അന്വേഷണ ഏജൻസികൾ അതിന് ചെക്കുകളും ചോദ്യപേപ്പറിൻ്റെ ഭാഗങ്ങൾ കത്തിച്ച രീതിയിലുമൊക്കെ കിട്ടിയിട്ടുണ്ട്. തലേദിവസം അവിടെ ഒരു സേഫ് ഹൗസിൽ വന്നവർക്കൊക്കെ ചോദ്യപേപ്പർ കൊടുത്തു. അവിടെ എത്തുന്ന എത്തുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ കൊടുത്തവർക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഈ പൈസ ആർക്ക് കൊടുത്തു, അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ചോദ്യപേപ്പർ എങ്ങനെ തലേദിവസം കിട്ടി എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സ്റ്റാൻഡർഡൈസ്ഡ് ആയിട്ടുള്ള ഈ ടെസ്റ്റിങ് ഇതിൽ കൂടി പാസ്സായാൽ മാത്രമേ അഡ്മിഷൻ കിട്ടുകയുള്ളൂ കോളേജിൽ. അപ്പോൾ രണ്ടായിരത്തി പതിനാറിലാണ് ഇത് തുടങ്ങുന്നത്. രണ്ടായിരത്തി പതിനാറ് തുടങ്ങിയ ശേഷം ഇത്രയും കാലവും ഏറ്റവും ടോപ്പ് റാങ്കുകൾ കിട്ടുന്നത് ചിലപ്പോൾ ഒരാൾക്കോ രണ്ട് പേർക്കോ മൂന്ന് പേർക്കോ ഒക്കെയാണ്. അതായത് എഴുന്നൂറ്റി ഇരുപത് മാർക്ക് പെർഫെക്റ്റ് സ്കോർ എന്ന് പറയുന്നത് കിട്ടുന്നത്. അതിന് താഴെയുള്ള സ്ലാബിലുള്ളവർക്കും വളരെ കുറച്ച് അങ്ങനെ കിട്ടാറുള്ളൂ. പക്ഷേ ചില വർഷങ്ങളിൽ ടോപ്പ് റാങ്ക് എഴുന്നൂറ്റി ഇരുപത് പെർഫെക്റ്റ് സ്കോർ ആർക്ക് പോലും കിട്ടാറില്ല. പക്ഷേ ഈ വർഷം അറുപത്തിയേഴ് പേർക്ക് ഈ ടോപ്പ് റാങ്ക് കിട്ടി. അപ്പോൾ തന്നെ പരാതിയായി, ഇത്ര ഇതെങ്ങനെ അത്രയും പേർക്ക് എങ്ങനെ ടോപ്പ് പെർഫെക്റ്റ് സ്കോർ കിട്ടി എന്നുള്ളത്. പിന്നീട് ആരോപണങ്ങളുടെ അന്വേഷണം സുപ്രീം കോടതിയിൽ കേസ് വന്നു. സുപ്രീം കോടതി ഇത് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയുടെ നിയന്ത്രണത്തിലുള്ള നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയെ കക്ഷി ചേർത്തു. അപ്പം അതിൽ നിന്ന് മനസ്സിലായി കുറേ പേർക്ക് മോഡറേഷൻ കൊടുത്തിരുന്നു. ആയിരത്തി ഒരുന്നൂറ് പേരിലധികം പേർക്ക് ഗ്രേസ് മാർക്ക്, കോമ്പൻസേറ്ററി മാർക്ക് എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിരുന്നു. അപ്പോൾ അങ്ങനെ ഗ്രേസ് മാർക്ക് കിട്ടിയ അമ്പത് പേര് ഈ അറുപത്ത് ടോപ്പ് റാങ്ക് കിട്ടിയ അറുപത്തേഴ് പേരിൽ ഉൾപ്പെടും. അപ്പം ഈ ഗ്രേസ് മാർക്ക് കിട്ടി ടോപ്പ് റാങ്കിൽ പെർഫെക്റ്റ് സ്കോറിൽ എത്തി അമ്പത് പേരുമുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും അത് ഗ്രേസ് മാർക്ക് നൽകിയതിലും ക്രമക്കേടില്ലേ എന്നുള്ളത് തീർച്ചയായിട്ടും സംശയം ഉണ്ടാക്കുന്നുണ്ട്.
പിന്നെ ഈ പരീക്ഷ ചോദ്യപേപ്പർ ലീക്ക് ബീഹാറിലുണ്ടായത് മാത്രമല്ല, ആൾമാറാട്ടങ്ങൾ, ശരിക്കുള്ള ഉദ്യോഗാർത്ഥി അല്ലെങ്കിൽ അഡ്മിഷന് കുട്ടിയല്ല, അതിന് പകരം വേറെ ആരെങ്കിലുമൊക്കെ എത്തുന്ന പരീക്ഷ എഴുതുക, അത് ബീഹാറിൽ മാത്രമല്ല മറ്റു സ്ഥലങ്ങളിലും വീണ്ടും എഫ് I R ഒക്കെ എടുത്തിട്ടുണ്ട്. ഡൽഹിയിൽ, രാജസ്ഥാനിൽ, ഗുജറാത്തിൽ, മഹാരാഷ്ട്രയിലൊക്കെ ഈ തട്ടിപ്പ് പല വിധത്തിൽ നടന്നതായിട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. അപ്പോൾ ബീഹാറിൽ പണ്ട് അഡ്മിഷന് നളന്ദ യൂണിവേഴ്സിറ്റിയിൽ നല്ല ആധുനിക ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. പക്ഷേ ഗേറ്റ് കീപ്പർ വളരെ വിവരമുള്ളവരായിരുന്നു. ഇന്നത്തെ പോലെ ഉള്ള യൂണിവേഴ്സിറ്റിയിലെ ഗേറ്റ് കീപ്പേഴ്സ് ആയിരുന്നില്ല പണ്ടത്തെ നമ്മളുടെ നളന്ദ യൂണിവേഴ്സിറ്റിയിൽ ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്. ഇന്ന് ഈ ഒരു സ്റ്റാൻഡേർഡൈസ്ഡ് ടെസ്റ്റിംഗ് വന്നതുകൊണ്ട് വലിയൊരു വ്യവസായം തഴച്ചു വളർന്നു. മെയ് മാസത്തിലെയും ജൂൺ മാസത്തിലെയും പത്രം നോക്കിക്കഴിഞ്ഞാൽ എല്ലാ പത്രങ്ങളിലും ഇങ്ങനെ ഫ്രണ്ട് പേജ്, ഫുൾ പേജ് പരസ്യം ഈ കോച്ചിങ് സെൻ്ററുകളുടെയാണ്. അതിൽ ഈ നീറ്റിനും മറ്റും റാങ്ക് കിട്ടിയവരുടെ പടം, എത്രാമത്തെ റാങ്ക്. അപ്പോൾ ഈ റാങ്ക് കിട്ടിയവർ, ഈ വിജയികളായവരൊക്കെ ഞങ്ങളുടെ കോച്ചിങ് സെൻറ്ററിൽ നിന്ന് പഠിച്ചിറങ്ങിയതാണ് എന്ന് വന്നു കഴിഞ്ഞാൽ അവർക്ക് വീണ്ടും കൂടുതൽ ആളുകളെ കിട്ടും. ഇപ്പോൾ കേരളത്തിൽ പലരും രക്ഷിതാക്കളൊക്കെ ലക്ഷങ്ങൾ കൊടുത്ത് കോച്ചിങ് സെൻറ്ററുകളിൽ നേരത്തെ തന്നെ അഡ്മിഷൻ വാങ്ങിക്കുകയാണ്. ഇപ്പോൾ കോച്ചിങ് സെൻറ്റർ വ്യവസായം എന്ന് പറയുന്നത് ഇന്ത്യയിൽ അറുപതിനായിരം കോടിയുടെ മുകളിലാണ് എന്നാണ് അറിയപ്പെടുന്നത്. അടുത്തൊരു നാല് വർഷം കൂടെ കഴിയുമ്പോഴത്തേനും അത് ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരം കോടിയോടെ അപ്പുറം ഈ കോച്ചിങ് എന്ന് പറയുന്ന ഒരു വ്യവസായം ഇന്ത്യയിൽ വളരുന്നു. പതിനഞ്ച് ശതമാനത്തിലധികമാണ് വാർഷിക വളർച്ച എന്നൊക്കെയാണ് അതിനെപ്പറ്റി പറയുന്നത്. നമ്മുടെ കോച്ചിങ്ങിൻ്റെ തലസ്ഥാനം കോട്ടയാണ് രാജസ്ഥാനിലെ. നമ്മുടെ കേരളത്തിലും ഇഷ്ടംപോലെ കോച്ചിങ് വ്യവസായികൾ ഉണ്ടായിട്ടുണ്ട്. കോച്ചിങ് വ്യവസായികൾ ചിലർ വളർന്നവരുണ്ട്, ചിലർ തളർന്നവരുണ്ട്. പണ്ട് കാലത്ത് പി സി തോമസ് എന്ന് പറഞ്ഞ തൃശ്ശൂർ കേന്ദ്രമായ ഒരു കോച്ചിങ് സെൻറ്റർ ഉണ്ടായിരുന്നു. പിന്നീട് ബ്രില്യൻ്റ് എന്ന് പറഞ്ഞ് പാലാ കേന്ദ്രമായി, പിന്നെ തിരുവനന്തപുരത്തും എല്ലാ സ്ഥലങ്ങളിലുമുണ്ട്. പിന്നെ ഓൺലൈനിൽ ബൈജു എന്ന് പറഞ്ഞൊരു മലയാളിയുടെ ഉണ്ട്. അങ്ങനെ കോച്ചിങ് എന്ന് പറയുന്നത് വലിയ വലിയൊരു വ്യവസായമായിട്ട് വളർന്നിരിക്കുന്നു. അപ്പോൾ ലക്ഷങ്ങൾ മുടക്കി കോച്ചിങ് നേടിയാൽ പലപ്പോഴും ഈ നീറ്റ് പോലെയോ അല്ലെങ്കിൽ ജി പോലെയുള്ള ഈ ടെസ്റ്റിങ്ങിൽ പാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ സർക്കാർ സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ കിട്ടും. അങ്ങനെ കിട്ടിയില്ലെങ്കിൽ ഈ സർക്കാർ സ്ഥാപനങ്ങളിലെ ഫീസിൻ്റെ പത്തിരട്ടിയിലധികം കൊടുത്താൽ മാത്രമേ സ്വകാര്യ സ്ഥാപനങ്ങളിൽ പഠിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അത് ലക്ഷങ്ങളുടെ മാത്രമല്ല, ചിലപ്പോൾ കോടികളുടെയും ചിലവ് വരുന്ന കാര്യമായതുകൊണ്ട് ഈ മുപ്പത് ലക്ഷം രൂപ കൊടുത്ത് ചോദ്യപേപ്പർ കൈക്കൂലി കൊടുത്ത് വാങ്ങിച്ച് ഇതങ്ങ് പാസ്സാകുന്നതാണ് ലാഭകരം. അതാണ് ബീഹാറിലെ കുട്ടികൾ, രക്ഷിതാക്കൾ ഒക്കെ ചെയ്തത്. ഈ ചോദ്യപേപ്പർ ചോർച്ചയും മാർക്ക് തട്ടിപ്പൊന്നും ബീഹാറിൽ മാത്രമല്ല, നമ്മുടെ കേരളത്തിലും ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് എഴുപത്തേഴ് കാലഘട്ടങ്ങളിൽ അന്ന് പ്രീ ഡിഗ്രി ആയിരുന്നു ഈ എം ബി ബി എസിനും എഞ്ചിനീയറിങ്ങിനുമൊക്കെ. പ്രീ ഡിഗ്രി എന്ന് പറഞ്ഞൊരു പരീക്ഷ, ഒറ്റ പരീക്ഷയുടെ മാർക്ക് വെച്ചിട്ടായിരുന്നു. അന്നും മാർക്ക് തട്ടിപ്പ് നടന്ന കേസുണ്ട്. കുറേ പേരന്ന് ഡോക്ടർമാരായി ഈ പ്രീ ഡിഗ്രിയുടെ മാർക്ക് തിരുത്തി ഒക്കെ എന്നുള്ളത് കേസുകളുള്ള കാര്യമാണ്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് എഴുപത്തേഴ് കാലഘട്ടങ്ങളിൽ കേരളത്തിൽ ഈ മാർക്ക് തട്ടിപ്പ് നടന്നിരുന്നു. അടുത്ത കാലത്ത് തിരുവനന്തപുരത്ത് പി എസ് സി പരീക്ഷാ പേപ്പർ ചോർച്ച എന്ന് പറഞ്ഞ് നമ്മൾ അതിൻ്റെ കേസും കാര്യങ്ങളൊക്കെ കേട്ടിരുന്നു. പിന്നീട് മാർക്ക് തട്ടിപ്പുകൾ പലരുടെയും സർട്ടിഫിക്കറ്റ് തട്ടിപ്പുകളും ഒക്കെ കേരളത്തിലും നടക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരം ഈ തട്ടിപ്പുകൾ എല്ലായിടത്തും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ അഴിമതി നിരോധന നിയമം ലഘൂകരിച്ചു, വിസിൽ ബ്ലോവർ നിയമം നടപ്പാക്കിയിട്ടില്ല. അതുപോലെ അഴിമതിക്കെതിരെ പറയുന്നവരെയൊക്കെ ദ്രോഹിക്കുന്ന ഭരണകൂടങ്ങളുള്ളിടത്ത് തട്ടിപ്പുകൾ ഇനിയും നിർബാധം തുടരും.